എല്ലാവരും സുന്ദരികളാക്കിയിട്ടുണ്ട് കേട്ടോ. ചക്കയുടെ ആ ബാക്കത്തെ സംഭവം ഇവിടെ മുളഞ്ഞെന്ന് പറയും. അതുകൊണ്ട് എല്ലാവരും ഇനി ആർക്കും പരിഭവം വേണ്ട, എല്ലാവരും ആക്കിയിട്ടുണ്ട്, സുന്ദരിയാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി ഡിസൈനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? സംഭവം അടിപൊളിയായിട്ടില്ലേ?
പശ വിടുന്നത്
ഏയ് നല്ല അടിപൊളി ഡിസൈൻ അല്ലേ?
നമ്മ പശ
എൻ്റെ തോന്നില്ല അതൊക്കെ.
എന്റെ കൈ ഒട്ടി. എന്തായാലും അമ്മ ഇത് എടുക്കാൻ പറ്റുന്നില്ല.
അയ്യോ വിട്ട് വിടർത്തണ്ട്.
അയ്യോ പറ്റുന്ന അതെ മുറിക്കാൻ പോവാണ്.
അതെ കൊണ്ടുപോവാ, ആ വീട്ട് ആ പാത്രം കൊണ്ടുപോവാ. അടിയിലേക്കിന്റെ ആ ഒരു ബേസിൻ്റെ എടുത്തിട്ട് പോരെ.
പാത്രം മുറിക്കാൻ പോവാണ്. Just wait. നമ്മൾ പാത്രം കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അമ്മ മുറിക്കാൻ പോണ്. ഇതൊക്കെ കളയുന്നുണ്ട്. നമ്മൾ ഈ പശ നാരൊക്കെ കളയുന്നുണ്ട്. ഇത് നമ്മുടെ ചക്ര ഉൾഭാഗം ഉള്ള
ചക്കയുടെ മുളഞ്ഞ് കണ്ടില്ലേ? ഈ മുളഞ്ഞ് മാറാനായിട്ട് നമുക്ക് എണ്ണയിൽ മുക്കിയെടുത്തിട്ട് സോപ്പിട്ട് കഴുകി മാറട്ടെ.
ആ അതുപോലെ നമുക്ക് സ്പൈഡർ പോലത്തെ ശക്തി കിട്ടിയിട്ട് പോലെ ഇപ്പൊ പോയില്ലേ ഇപ്പൊ സൂത്തരും.
എണ്ണ പറ്റിയതിന് ശേഷം എണ്ണ പരട്ടെ, എണ്ണ എണ്ണ പറ്റട്ടെ ഗൈസ്. എന്നിട്ട് എണ്ണ പറ്റിയിട്ട് നമുക്ക് ചെയ്ത് നോക്കാട്ടാ. പിന്നെ ഫോൺ പിടിക്കുമ്പോൾ ആകെ എണ്ണ ആവില്ലേ?
നമ്മുടെ പശ എണ്ണയിൽ വീണു. അത് കാരണം നമ്മളിപ്പോ അമ്മ അതെടുത്ത് കളഞ്ഞു.
ഉണ്ടാ ഇപ്പോഴേ ക്ലീൻ ആയിട്ടുണ്ട് ഏകദേശം. കണ്ടാ നോക്കിയേ, മുളഞ്ഞായി കഴിഞ്ഞാൽ ആരും ഇതാക്കണ്ട.
അപ്പൊ സ്പൈഡർമാനെ ഇത് പറ്റിയില്ല.
ചക്കയുടെ മുളഞ്ഞ് മാറാൻ ഏറ്റവും ബെസ്റ്റ് മെത്തഡാണിത്.
ഭയങ്കര തൊട്ടി. ഇതിങ്ങനെ എടുക്കാനേ പറ്റില്ല.
എണ്ണ ആക്കിയിട്ട്
ഇതിന്റെ ഓരോ ഈ സാധനം എടുക്കാൻ പറ്റില്ല കേട്ടോ മോനെ.
ഇനി ഇത് കഴുകി കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ടാ.
ഇത്.
കടച്ചാ കാതൽ വരും.
ഇത് കഴുകിയ വേപ്പില
അതല്ല.
കാണാനില്ല. ആർക്ക് വീഡിയോ അരിഞ്ഞേക്കാനേ. മൂന്ന് കുക്കറും.
അവന് വെള്ളം കൊടുക്കണം.
തലക്കൊഴങ്ങി
വെള്ളം ഇത് വീഴില്ലേ?
തലക്കോ.